തിരുവൈരാണിക്കുളം മഹാദേവ ക്ഷേത്രത്തിലെ ശ്രീ പാർവതി ദേവിയുടെ നടതുറപ്പ് മഹോത്സവം ജനുവരി രണ്ട് മുതൽ പതിമൂന്ന് വരെ. ദർശനത്തിനായുള്ള വെർച്വൽ ക്യൂ ബുക്കിംഗ് ആരംഭിച്ചു.
ഭക്തജനങ്ങൾ സമയബന്ധിതമായി ദർശനം നടത്തുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് തിരുവൈരാണിക്കുളം മഹാദേവ ക്ഷേത്രത്തിൽ നടതുറപ്പിനോടനുബന്ധിച്ച് വെർച്വൽ ക്യൂ സംവിധാനം ഒരുക്കിയിട്ടുള്ളത്. ജില്ലാ കളക്ടർ ജി പ്രിയങ്ക വെർച്വൽ ക്യൂ ബുക്കിംഗിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ആ, ജാനുവരി ആ, രണ്ടിലിന് പതിമൂന്ന് വരെ നടക്കുന്ന ഈ ഉത്സവത്തിന് ആ, ഒരു ആ, നല്ല ആ, ഒരു അനുഭവം ഉണ്ടാവാൻ വേണ്ടിയാണ് ട്രസ്റ്റിന്റെ എല്ലാ മെമ്പേഴ്സും ഈ ഒരു വെർച്വൽ ക്യൂ ഇനോ അവരുടെ സംവിധാനം ചെയ്തിട്ടുള്ളത്. ആ, കേ- എറണാകുളത്തിന്റെയും കേരളത്തിന്റെ എല്ലാ ജനങ്ങളും പുറത്തു നിന്ന് വരുന്നവരും തീർച്ചയായിട്ടും ഈ വെർച്വൽ ക്യൂയുടെ ഒരു ഉപയോഗം ആ, ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ആ, ഈ ഒരു ഉത്സവത്തിന്റെ എല്ലാവിധ ആശംസകളും ആ, എന്റെ ഭാഗത്തു നിന്നും ആ, എറണാകുളം ജില്ലാ ഭരണത്തിന്റെ ആ, ഭാഗത്തു നിന്നും അറിയിക്കുന്നു.
ക്ഷേത്ര trust president A Mohankumar, secretary A N Mohanan, publicity convener M S Ashokan തുടങ്ങിയവർ പങ്കെടുത്തു. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി രണ്ട് മുതൽ പതിമൂന്ന് വരെയാണ് നടതുറപ്പ് മഹോത്സവം. ക്ഷേത്രത്തിന്റെ വെബ്സൈറ്റായ W W W dot Thiruvairanikkulam temple dot O R G വഴി ഭക്തജനങ്ങൾക്ക് വെർച്വൽ ക്യൂ ബുക്ക് ചെയ്യാവുന്നതാണ്. വെർച്വൽ ക്യൂ ബുക്ക് ചെയ്യുന്ന ഭക്തർക്ക് ദേവസ്വം പാർക്കിംഗ് ഗ്രൗണ്ടുകളായ സൗപർണിക, കൈലാസം എന്നിവിടങ്ങളിലെ വേരിഫിക്കേഷൻ കൗണ്ടറിൽ ബുക്കിംഗ് രസീത് നൽകി ദർശന പാസ് വാങ്ങാവുന്നതാണ്. വെർച്വൽ ക്യൂ ബുക്ക് ചെയ്യാത്തവർക്ക് സാധാരണ ക്യൂവിലൂടെ ദർശനം സാധിക്കുന്നതാണ്. News desk, Media City, Perumbavoor.